ആയ പ്രഥമ സ്കന്ധം ശ്രീ മഹാഭാഗവതം. അതിൽ നൈമിഷാരണ്യത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ ശൗനകന്റെ നേതൃത്വത്തിൽ മഹർഷിമാർ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി സത്രം നടത്തുകയാണ്. അപ്പോൾ സത്രം ആയിരം വർഷം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ആ യാഗശാലയിലേക്ക് വേദവ്യാസ ശിഷ്യൻ, വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനായ ഉഗ്രശ്രവസ്, ഉഗ്രശ്രവസ് എന്ന് പേരുള്ള സൂതൻ, അദ്ദേഹം അവിടെ എത്തി. ഇദ്ദേഹം ഒരു പുണ്യാത്മാവാണ് സൂതൻ. അദ്ദേഹത്തിന് ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ ഇതെല്ലാം നന്നായിട്ട് അറിയാം. വേദവ്യാസനിൽ നിന്നും എല്ലാം പഠിച്ച ആളാണ് സൂതൻ, അതായത് ഉഗ്രശ്രവസ്. അപ്പൊ സ്വതേ വാസനാബലമുള്ളവനാണ്, സ്വതേ വാസനാബലമുള്ളവനാണ്. പോരെങ്കിൽ ഗുരുവായ വ്യാസനെ വേണ്ടും വണ്ണം ശുശ്രൂഷിച്ച് ആവോളം ഗുരുപ്രസാദം ലഭിച്ചവനുമാണ് ഈ ഉഗ്രശ്രവസ് എന്ന് പറയുന്ന സൂതൻ. അപ്പോൾ അദ്ദേഹം അതിഥിയായിട്ടാണ് നൈമിഷാരണ്യത്തിലെ വിഷ്ണു ക്ഷേത്രത്തിൽ എത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ യഥോചിതം ശൗനകം ശൗനകനും മറ്റു മഹർഷിമാരും സൽക്കരിച്ചു. അപ്പോൾ കലിദോഷം തീർക്കാനായിട്ട് തങ്ങൾക്ക് ഭഗവാന്റെ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ കേൾക്കണമെന്ന് അവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ കലിയുഗത്തിൽ അല്പബുദ്ധികളും അല്പഭാഗ്യന്മാരും അല്പായുസ്സുകളുമായ മനുഷ്യരാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുമാണ്. അപ്പോൾ അവർക്ക് ആത്മശുദ്ധിക്കായി കൊതിക്കുന്നവന്, അവരിൽ ആത്മശുദ്ധിക്കായി കൊതിക്കുന്നവനാരോ അവർക്ക് കൃഷ്ണകഥകളിലും ഉത്തമമായി വേറെ ഒന്നുമില്ലെന്നാണ് ഭാഗവതം പറയുന്നത്. അത് തന്നെ അത് ഭാഗവതം പറയുന്നതെന്ന് പറയുമ്പോൾ ഈ മഹർഷിമാരെല്ലാവരും അതാണ് പറയുന്നത്. അപ്പോൾ കലിയുഗാരം കലിയുഗം ആരംഭിച്ചിരിക്കുകയാൽ കലിദോഷ ശമനത്തിനായിട്ടാണ് അവർ ഈ വിഷ്ണു ക്ഷേത്രത്തിൽ ഇപ്രകാരം യാഗം ആയിരം വർഷം കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കലിദോഷം തീരുന്നതിന് വേണ്ടിയിട്ടാണ് അവർ യാഗം നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പം മുനിമാരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഉഗ്രശ്രവസിന് സന്തോഷം ആയി. അദ്ദേഹം പറഞ്ഞു, വ്യാസപുത്രനായ ശുകന് നമസ്കാരം. വ്യാസപുത്രനായ ശുകന് നമസ്കാരം. വ്യാസനാൽ രചിക്കപ്പെട്ട മഹാഭാഗവതം കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടായത് തന്നെ മംഗളകരമായ കാര്യമാണ്. അപ്പം ഭാഗവതം കേൾക്കണമെന്നൊരാഗ്രഹം ഉണ്ടായത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഉഗ്രശ്രവസ് എന്ന് പറയുന്ന സൂതൻ മുനിമാരോടും ശൗനക മഹർഷിയോടും പറയുന്നത്. മനുഷ്യനായി പിറന്നിട്ട് വിഷ്ണുഭക്തി ഉണ്ടായില്ലെങ്കിൽ, മനുഷ്യനായിട്ട് പിറന്നിട്ട് വിഷ്ണുഭക്തി ഇല്ലെങ്കിൽ ആ ജന്മം കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ഉഗ്രശ്രവസ് ചോദിക്കുന്നത്. നിത്യകർമ്മ അനുഷ്ഠാനങ്ങൾ വിധിയാവണ്ണം ചെയ്താലും വേദങ്ങളും ഉപനിഷത്തുക്കളും ശാസ്ത്രങ്ങളും പഠിച്ചാലും എന്തിന് സർവജ്ഞനായാലും ശരി, കൃഷ്ണകഥയിൽ അഭിരുചിയില്ലെങ്കിൽ ജന്മം നിഷ്ഫലം തന്നെ എന്ന് ഭാഗവതം പറയുന്നു. അച്യുത കഥകൾ എത്രയെത്ര ശ്രവിക്കുന്നുവോ അത്രയത്ര മനസ്സിൽ അച്യുത പാദാംബുജങ്ങൾ പതിയും. ഭഗവാന്റെ കഥകൾ എത്രയെത്ര കേൾക്കുന്നുമോ അത്രയും ഹൃദയത്തിൽ ഭഗവാന്റെ പാദാംബുജം പതിയുന്നു എന്ന് പറയുമ്പോൾ അത്രയും സമാധാനം തന്നെയാണ് ഇന്നത്തെ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവുന്നതെന്ന് സാരം. അത് നമ്മെ ശ്രേയസ്സിലേക്ക് നയിക്കുകയും ചെയ്യും. അത് ഐശ്വര്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഭഗവാന്റെ കഥകൾ കേൾക്കുകയും നല്ലത് കേൾക്കുകയും നല്ലത് സദാ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നന്നായി വരും. നമ്മുടെ ഉള്ളിലും നന്മ ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. ഇതത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് സൂതൻ ഭാഗവതം വിശദമായി പറയാൻ ആരംഭിച്ചു. അപ്പോൾ അദ്ദേഹം ഉഗ്രശ്രവസ് ഭാഗവതത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് പറയാൻ തുടങ്ങി. സർവ്വലോകങ്ങൾക്കും താൻ തന്നെ ആശ്രയമായി തീർന്നവനാണ് ഈശ്വരൻ. ഈ പ്രപഞ്ചത്തിന് മൊത്തം ആശ്രയം ഭഗവാനാണ്. ഈ ഈശ്വരൻ്റെ സ്വന്തം പ്രഭയിൽ സംഘം ചേർന്നുണ്ടായ ആനന്ദത്തിൽ നിന്നും മഹാമായ പിറന്നു. ഈ ഭഗവാന്റെ പ്രഭയിൽ നിന്നും ആ പ്രഭ പ്രഭയിൽ സംഘം ചേർന്നുണ്ടായ ആനന്ദത്തിൽ നിന്നും മഹാമായ ഉണ്ടായി, മഹാമായ പിറന്നു. ഈ മഹാമായയുമായിട്ട് പക്ഷേ ഭഗവാന് സംഘമൊന്നും തന്നെ ഇല്ല. മഹാമായയുമായി ഭഗവാന് ഒരു സംഘവുമില്ലെങ്കിലും ഈ മായയുമായിട്ട് ഭഗവാനും ഇടചേർന്ന് വന്നിട്ടുണ്ടല്ലോ. അങ്ങനെയാണ് ഭഗവാൻ നമ്മൾ നമ്മ നമ്മൾ ഈശ്വരനെ പല രൂപങ്ങളിലായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണ് മായയിൽ ഭഗവാനും ഇട ചേർന്ന് വന്നിട്ടുണ്ട്. അല്ലാതെ ഭഗവാൻ മായയിൽ ലയിച്ചിട്ടൊന്നുമില്ല. നമ്മളാണ് ഈ മായയിൽ വിശ്വസിച്ച് ഈ മായ മുഴുവനും സത്യമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന അത് ഭഗവാന്റെ പ്രജകളാണ്. ഭഗവാന്റെ പ്രജകളാണ്. പ്രജകളായ അല്പബുദ്ധികളായ നമ്മളാണ് ചിന്തിക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ സത്യമാണെന്ന്. പക്ഷെ ഭഗവാൻ ഭഗവാന്റെ ഐശ്വര്യ ഭഗവാന്റെ പ്രഭയിൽ നിന്നും ആനന്ദത്തിൽ നിന്നും ഉണ്ടായതാണ് ഈ മായ. അവ്യക്തമായ പരബ്രഹ്മം സുവ്യക്തമായ ഒരു പുരുഷരൂപം കൈക്കൊണ്ടത് ഈ മഹാമായയിലോട്ട് ഭഗവാൻ ഇടചേർന്നത് കൊണ്ടാണ്. അവ്യക്തമായിരിക്കുന്ന പരബ്രഹ്മം, ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം പരാശക്തിയായിരിക്കുന്ന പരബ്രഹ്മമായിരിക്കുന്ന അവ്യക്തമായ ആ ശക്തി രൂപം എടുത്തിരിക്കുന്നത് ഈ മായയുമായി ഇടചേർന്നതിന് ശേഷം മാത്രമാണ് സുവ്യക്തമായ ഒരു പുരുഷരൂപം കൈക്കൊണ്ടത്. ഇനി മായയുടെ മായ മായ മഹാമായ വന്നതിന് ശേഷം ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം പുരുഷരൂപമെടുത്ത് വന്ന വന്നത് ആ ചിത്രം. യോഗനിദ്രയിൽ പാലാഴിയിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ ഒരു താമരയുണ്ടായി. ഭഗവാൻ മായയിൽ നമുക്ക് ദർശനം കിട്ടുന്നത് യോഗനിദ്രയിൽ പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവായിട്ടാണ്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ ഒരു താമരയുണ്ടായി. ആ താമരയിൽ ബ്രഹ്മാവ് ജനിച്ചു. ഭഗവാന്റെ അവയവങ്ങളാൽ ലോകങ്ങളുണ്ടായി. ഭഗവാന്റെ അവയവങ്ങളിൽ നിന്ന് തന്നെയാണ് ലോകങ്ങളുണ്ടായി. പിന്നീട് മഹാവിഷ്ണു ബ്രഹ്മാവിനെ കൊണ്ട് പ്രജകളെ സൃഷ്ടിച്ചു. നമ്മളെല്ലാം സൃഷ്ടിച്ചത് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് ഉണ്ടായിരിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ വിരിഞ്ഞ താമരയിൽ തന്നെ. ആ പ്രജകളെ സംരക്ഷിക്കുന്നതിനായി തൻ്റെ അംശങ്ങളെ അവതാരങ്ങളാക്കി. ഇനി ഭഗവാന്റെ നാഭിയിൽ താമര വിരിഞ്ഞു. ആ താമരയിൽ ബ്രഹ്മാവ് ജനിച്ചു. ബ്രഹ്മാവിനെ കൊണ്ട് ഭഗവാൻ പ്രജകളെ എല്ലാം സൃഷ്ടിച്ചു ഈ പ്രപഞ്ചത്തിൽ. അതേ ഭഗവാൻ തന്നെ തൻ്റെ പ്രജകളെ പരിപാലിക്കുന്നതിന് വേണ്ടി പല രൂപത്തിൽ അവതാരങ്ങളെ ആയിട്ട് വന്നു, അവതാരങ്ങളായിട്ട് വന്നു. ഭഗവാന്റെ അംശം തന്നെ അവതാരങ്ങളായിട്ട് വന്നിട്ട് ഈ പ്രജകളെ രക്ഷിക്കാൻ എന്ന രീതിയിൽ ഈ ലോകത്തെ മായ മായ തുടങ്ങി. ബ്രഹ്മാവ് ബ്രഹ്മാവിൽ ബ്രഹ്മാവിൽ നിന്നും പ്രജകൾ, പ്രജകളുടെ സംരക്ഷണാർത്ഥം ഭഗവാൻ അവതാരമെടുത്തു. മായ തുടങ്ങി, മായയുടെ കളികൾ തുടങ്ങാൻ പോന്നു. അപ്പോൾ ആദ്യമുണ്ടായ അവതാരങ്ങൾ, അപ്പം ആദ്യമായിട്ടുണ്ടായ അവതാരങ്ങളെന്ന് പറയുന്നത് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ നാല് പേരാണ് ആദ്യമായിട്ട് അംശാവതാരങ്ങളായിട്ട് വന്നത്. അവർ വിവാഹം കഴിക്കാതെ എപ്പോഴും വിശുദ്ധി പുലർത്തിക്കൊണ്ട് ബാലന്മാരായി തന്നെ കഴിഞ്ഞു. ബ്രഹ്മചര്യത്തിൻ്റെ പ്രാധാന്യം പ്രചരിപ്പിക്കുകയായിരുന്നു അവരുടെ അവതാര ഉദ്ദേശം. സനകൻ, സൻ സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ അവരുടെ നാലു പേരുടെയും അംശ അവതാരത്തിൻ്റെ ലക്ഷ്യം ബ്രഹ്മചര്യത്തിൻ്റെ പ്രാധാന്യം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു. ഇനി ഹിരണ്യാക്ഷനെ കൊല്ലാനും ഭൂമിയെ സമുദ്രാന്തർഭാഗത്തു നിന്നും വീണ്ടെടുക്കാനും വേണ്ടി ഭഗവാൻ വരാഹ അവതാരമെടുത്തു. ഹിരണ്യാക്ഷനെ കൊല്ലാൻ വേണ്ടിയിട്ടും ഭൂമിയെ സമുദ്രാന്തർഭാഗത്തു നിന്നും വീണ്ടെടുക്കാനും വേണ്ടി ഭഗവാൻ വരാഹ അവതാരം എടുത്തു. സത്വഗുണപ്രധാനമായ വൈഷ്ണവതന്ത്രം പ്രചരിപ്പിക്കാൻ വിഷ്ണു നാരദ അവതാരമെടുത്തു. സത്വഗുണപ്രധാനമായ വൈഷ്ണവതന്ത്രം പ്രചരിപ്പിക്കാൻ, സത്വഗുണത്തെ നിലനിർത്തുന്ന ഭഗവാൻ തന്നെ സത്വഗുണത്തിന് സത്വഗുണമാണ് ഭഗവാന് പൂർണ്ണമായിട്ടും. അപ്പോൾ ആ ഗുണ സത്വഗുണത്തെ സത്വഗുണപ്രധാനമായ വൈഷ്ണവതന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നാരദനായിട്ട് അവതരിച്ചു. തപശക്തിയുടെ മാഹാത്മ്യം കാണിക്കാനായി ഭഗവാൻ നരനാരായണന്മാരുടെ അവതാരം കൈക്കൊണ്ടു. നരനാരായണന്മാരുടെ അവതാരം കൈക്കൊണ്ടുകൊണ്ട് ഭഗവാൻ തപശക്തിയുടെ പ്രാധാന്യം പ്രചരിപ്പിച്ചു. സാംഖ്യയോഗ സ്ഥാപകനായ കപിലൻ സാംഖ്യയോഗ സ്ഥാപകനായ കപിലൻ അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി ജനിച്ച ദത്താത്രേയൻ, യജ്ഞൻ, ഇന്ദ്രൻ, ഋഷഭൻ, പൃഥു ഇവരെല്ലാം തന്നെ ഭഗവാന്റെ അവതാര പുരുഷന്മാർ തന്നെയാണ്.
ഇനി ഹയഗ്രീവൻ വേദങ്ങൾ മോഷ്ടിച്ചപ്പോൾ വിഷ്ണു മത്സ്യമായി, ഭഗവാൻ മത്സ്യമായിട്ട് വേദങ്ങളെ വീണ്ടെടുത്തു. പാലാഴി മഥനവേളയിൽ മന്ദരം കടലിൽ താണപ്പോൾ വിഷ്ണു കൂർമ്മമായിട്ട് അവതരിച്ചു. അമൃതകുംഭവുമായി വന്ന ധന്വന്തരിയും വിഷ്ണു തന്നെ. അമൃതം അസുരന്മാരിൽ നിന്നും കൈക്കലാക്കാൻ ഭഗവാൻ മോഹിനി വേഷവും കൈക്കൊണ്ടു. ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ച നരസിംഹവും മഹാബലിയെ പാതാളത്തിലാഴ്ത്തിയ വാമനമൂർത്തിയും ദുഷ്ടക്ഷത്രിയന്മാരെ അമർച്ച ചെയ്ത പരശുരാമനും വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ. സർവവും മായ. ധർമ്മം സ്ഥാപിക്കാനായി വേദവ്യാസനായി, ധർമ്മം സ്ഥാപിക്കാനായി വേദവ്യാസനായിക്കൊണ്ട് ഭഗവാൻ വിഷ്ണു. പിന്നീട് രാവണ നിഗ്രഹത്തിന് ശ്രീരാമനായിട്ടും ബലവാനായ ബലരാമനായിട്ടും ഭഗവാൻ വന്നു. ഇത്രയും അവതാര പുരുഷന്മാർക്കു ശേഷം ഭഗവാൻ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണനായി ജന്മമെടുത്തു. കലിയുഗത്തിൽ ഭഗവാൻ ബുദ്ധനായി അവതരിച്ചു. മനുക്കൾ, പ്രജാപതികൾ, ശ്രേഷ്ഠരായ മനുഷ്യർ തുടങ്ങി ഈശ്വരൻ്റെ അവതാരങ്ങൾ അനവധിയാണ് ഭാഗവതം പറയുന്നു. പ്രപഞ്ചം ഈശ്വരമയമാണെന്നതാണ് സത്യം. പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയം തന്നെ. ഈശ്വരഹിതമാണ് പ്രപഞ്ചത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവനും ഈശ്വരഹിതം തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ ആദ്യ കാരണം മായയാണെന്ന അറിവ്, പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തിന് കാരണം മായയാണെന്ന അറിവ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവനും മായയാണെന്നുള്ള അറിവ് ഉണ്ടാകുന്നതോടെ ആത്മജ്ഞാനം കൈവരികയായി. അതോടുകൂടി ആത്മജ്ഞാനം കൈവരികയായി. ഈ പ്രപഞ്ചം മായയാണെന്നും ഈ പ്രപഞ്ചത്തിലെ സകലതും മായാലീലകളാണെന്നും അറി അറിവുണ്ടാകുന്നതോടെ ആത്മജ്ഞാനം കൈവരികയായി. ഈ പരമമായ യാഥാർത്ഥ്യം അനുവാചക ഹൃദയങ്ങളിൽ പതിയുവാൻ വേണ്ടിയാണ് വ്യാസഭഗവാൻ ശ്രീ മഹാഭാഗവതം രചിച്ചത്. ഈ പരമമായ യാഥാർത്ഥ്യം ഈ പരമമായ യാഥാർത്ഥ്യം അനുവാചക ഹൃദയങ്ങളിൽ പതിയുവാൻ വേണ്ടിയാണ് വ്യാസഭഗവാൻ ശ്രീ മഹാഭാഗവതം രചിച്ചത്. ഭാഗവതം പറയുന്നു അങ്ങനെ.
അദ്ദേഹം അത് പുത്രനായ ശുക ബ്രഹ്മർഷിയെ പഠിപ്പിച്ചു. വ്യാസഭഗവാൻ അദ്ദേഹത്തിൻ്റെ പുത്രനായ ശുകമഹർഷിയെ അത് പഠിപ്പിച്ചു. ഗംഗാതീരത്ത് ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് പരീക്ഷിത്ത് ശുകനിൽ നിന്നും ഭാഗവത ഉപദേശം ഏറ്റുവാങ്ങി. ഗംഗാതീരത്ത് ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് പരീക്ഷിത്ത് ശുകനിൽ നിന്നും ഭാഗവത ഉപദേശം ഏറ്റുവാങ്ങി. അപ്പോൾ ഇനി വേദവ്യാസന് നാരദൻ നൽകുന്ന ഭാഗവത ഉപദേശം നോക്കാം. വേദവ്യാസന് നാരദൻ നൽകുന്ന ഭാഗവത ഉപദേശം. ഇതെല്ലാം ഭഗവാന്റെ അംശാവതാരങ്ങൾ തന്നെയാണ്. അതാണ് ആദ്യം പറഞ്ഞതും. വായനക്കാരായ നമുക്കുണ്ടാകുന്ന ജിജ്ഞാസ തന്നെയാണ് സൂതനിൽ നിന്നും ഇതെല്ലാം കേട്ട ശൗനകമുനിക്കും ഉണ്ടായത്. അപ്പം ശൗനക മുനിയോടാണ് അദ്ദേഹം മുനിയോടും മറ്റ് മഹർഷിമാരോടും കൂടി സൂതൻ, അതായത് ഉഗ്രശ്രവസിൻ്റെ ഭാഗവത ഉപദേശമാണ് ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചും ഭഗവാന്റെ മായയെക്കുറിച്ചും മായ മായയെ എന്താണെന്നറിയുന്നത് മുതൽ ആത്മജ്ഞാനം ഉണ്ടാകുന്നതിനെക്കുറിച്ചുമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും അറിയാനുള്ള ആഗ്രഹം ഉണ്ടായി ശൗനക മുനിക്ക് ഉണ്ടായി. അപ്പോൾ അദ്ദേഹം നൂറ് നൂറ് ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പൊട്ടിവിരിഞ്ഞു. ചോദ്യം ഇതൊക്കെയാണ്: വേദവ്യാസൻ എപ്പോൾ, എവിടെ വെച്ച്, എന്തിനു വേണ്ടി ഭാഗവതം രചിച്ചു? വേദവ്യാസൻ എപ്പോൾ, എവിടെ വെച്ച്, എന്തിനു വേണ്ടി ഭാഗവതം രചിച്ചു? ആരുടെ പ്രേരണയും ഉപദേശവുമായിരുന്നു അത് അതിന് പിന്നിൽ? ഏ ഏതിലുമൊന്നിലും ഒരു കാംക്ഷയുമില്ലാത്ത ശുകൻ ഇത് പഠിക്കാൻ എന്ത് കാരണം? പരീക്ഷിത്ത് അനശനം അനശനം അതായത് ഉപവാസം അനുഷ്ഠിച്ചതെന്തിന്? പരീക്ഷിത്ത് എന്താണ് ഉപവാസം അനുഷ്ഠിച്ചത്? അദ്ദേഹം ശുക ബ്രഹ്മർഷിയെ കണ്ടുമുട്ടിയ സാഹചര്യം എന്താണ്? ഇതൊക്കെയാണ് ശൗനക മുനിക്ക് ഉണ്ടായ സംശയങ്ങൾ. ഈ ചോദ്യങ്ങൾക്ക് സൂതൻ സൂതൻ ഉത്തരം പറഞ്ഞു തുടങ്ങുകയാണ്. ഈ ചോദ്യങ്ങൾക്കൊക്കെയും ദ്വാപരയുഗത്തിൽ മഹാവിഷ്ണു പരാശരന്റെയും സത്യവതിയുടെയും പുത്രനായി ജനിച്ചു. ദ്വാപരയുഗം ദ്വാപരയുഗത്തിൽ മഹാവിഷ്ണു പരാശരന്റെയും സത്യവതിയുടെയും പുത്രനായി ജനിച്ചു. അദ്ദേഹം ബാദരായണൻ കൃഷ്ണദ്വൈപായനൻ എന്നെല്ലാം അറിയപ്പെട്ടു. ബാദരായണനെന്നും കൃഷ്ണദ്വൈപായനെന്നും ഒക്കെ അറിയപ്പെട്ടു. അദ്ദേഹം സരസ്വതി നദീതീരത്ത് ധ്യാന ധ്യാന നിമഗ്നനായിരുന്നപ്പോഴാണ് ഉൾക്കണ്ണിൽ കലിയുഗം ആസന്നമായെന്നും ധർമ്മക്ഷയം സംഭവിക്കാറായെന്നും കണ്ടറിഞ്ഞത്. അപ്പോൾ ഈ കൃഷ്ണദ്വൈപായനൻ സരസ്വതി നദീതീരത്ത് ധ്യാന നിമഗ്നനായിരുന്നപ്പോൾ അദ്ദേഹം ഉൾക്കണ്ണിൽ കാണുകയാണ് കലിയുഗം ആഗതമാകുന്നു, അതുപോലെ തന്നെ ധർമ്മക്ഷയം സംഭവിക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം ഉൾ ഉള്ളിൽ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അദ്ദേഹം വേദങ്ങളെ നാലായി പകുത്തു. അദ്ദേഹം അങ്ങനെ സംഭവിക്കുക, കലിയുഗത്തിൽ ധർമ്മക്ഷയം സംഭവിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം വേദങ്ങളെ നാലായിട്ട് പകുത്തു. കൃഷ്ണദ്വൈപായനൻ അദ്ദേഹം വേദങ്ങളെ നാലായിട്ട് പകുത്തു, ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം വേദവ്യാസൻ എന്ന് പ്രശസ്തനായി. അങ്ങനെ അദ്ദേഹം വേദത്തെ പകുത്ത് ശിഷ്യന്മാർക്ക് കൊടുത്തത് കാരണം അദ്ദേഹം വേദവ്യാസനെന്നും പ്രശസ്തനായി. അതായത് കൃഷ്ണദ്വൈപായനൻ അദ്ദേഹം വേദവ്യാസനെന്നും പ്രശസ്തനായി. പിന്നീട് അദ്ദേഹം വേദതത്വങ്ങൾ വെളിപ്പെടുത്തുന്നതിനായി പുരാണങ്ങൾ നിർമ്മിച്ചു. വേദതത്വങ്ങൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പുരാണങ്ങൾ നിർമ്മിച്ചു അദ്ദേഹം. എന്നിട്ടും വ്യാസമഹർഷിയുടെ മനസ്സിനെ ഗ്രസിച്ച ആശങ്കകൾ അകന്നില്ല. പക്ഷേ ഇത്രയൊക്കെ വേദങ്ങളെ പകുത്തു കൊടുത്തു, അതിനുശേഷം അദ്ദേഹം വേദതത്വങ്ങൾ വെളിപ്പെടുത്തുന്നതിനായി പുരാണങ്ങൾ നിർമ്മിച്ചു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആശങ്കകൾ അകന്നില്ല. ചിന്താക്കുഴപ്പം തുടരുന്നതിന് ഇടയിലാണ്.